Kottayam കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത വിനോദസഞ്ചാരികളുടെ കാർ തോട്ടിലേക്ക് മറിഞ്ഞു. ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. 4 പേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇപ്പോൾ അവർ സഞ്ചരിച്ച വാഹനം തോട്ടിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നാട്ടുകാരുടെ മുൻകൈയിലാണ് ഇതെല്ലാം നടക്കുന്നത്. ടോബി ജോൺസൺ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വേണു, എന്തായാലും വാഹനം ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഇപ്പോൾ കരയ്ക്ക് എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പക്ഷെ ആ തിട്ടയിൽ നിന്നും, അതായത് തോട്ടിൽ നിന്നും മുകളിലേക്ക് ഉയർത്തി വാഹനം കരയിലേക്ക് എത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനുവേണ്ടിയുള്ള അവസാന പരിശ്രമത്തിലാണ് നാട്ടുകാരുള്ളത്. നേരത്തെ ഒരു കയറിട്ടിരുന്നു, ആ കയറ് പൊട്ടിപ്പോയി. അതിനുശേഷം ഇപ്പോൾ ഒരു റോപ്പ് കൊണ്ടുവന്ന്, മറ്റൊരു പ്ലാസ്റ്റിക് റോപ്പ് കൊണ്ടുവന്ന് വാഹനം ഉയർത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ നിന്ന് ഏകദേശം 50 മീറ്റർ അപ്പുറത്തേക്ക് ഈ വാഹനം ഒഴുകിപ്പോയി. അവിടെ നിന്നും വാഹനം ക്രെയിൻ ഉപയോഗിച്ച് തോട്ടിലൂടെ തന്നെ വലിച്ചുകൊണ്ട് വന്ന് ഈ കടവിലേക്ക് വലിച്ചു കയറ്റുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറെ വർഷങ്ങളായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിന്റെ ഒരു രോഷം അവരുടെ എല്ലാം വാക്കുകളിൽ നമുക്ക് മനസ്സിലാകും. കാരണം പഞ്ചായത്ത് ഇത്രയും നാളായി സ്ഥിരമായി അപകടം നടന്നിട്ടും ഈ ഒരു കാര്യത്തിൽ ഒരു അനാസ്ഥ കാണിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. കാരണം ഇവിടെ ഒരു വളവാണ്, ആ വളവിൽ ദിശാബോർഡുകളോ മറ്റ് ബാരിക്കേഡുകളോ ഒന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വഴിയറിയാതെ വരുന്ന, ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന ആളുകൾ നേരിട്ട് ഈ വാഹനവുമായി വന്ന് ഇവിടേക്ക്, ഈ കടവിലേക്ക് മറിയുന്നു, വീഴുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ വഴിയറിയാതെ, അതായത് ഗൂഗിൾ മാപ്പ് നോക്കാതെ വരുന്നവരും ഈ റോഡിന്റെ ഒരു ദിശ, ഒരു സാഹചര്യം, റോഡ് പോലെ തന്നെയാണ് ഈ കടവിലേക്കുള്ള വഴിയും. അതുകൊണ്ട് തന്നെ ഇത് മെയിൻ റോഡാണെന്ന് കരുതി നേരെ വരികയും വാഹനവുമായി വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇതുവരെ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആർക്കും തന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു ആശ്വാസമായി പറയുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്നതിന്റെ അമർഷം നാട്ടുകാരിലെല്ലാം ഉണ്ട്. ഈ വാഹനം ഉയർത്തുന്നതിന് പോലും ഇപ്പോൾ മുന്നിൽ നിന്ന് അത് നടത്തുന്നത് നാട്ടുകാരാണ്. അവരുടെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ആ വാഹനം വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറ്റിയിരിക്കുന്നത്. 4 വിദ്യാർത്ഥികളാണ്, ഹൈദരാബാദിലുള്ളവരാണ്. അവർ രാവിലെ ഇന്നലെ മൂന്നാറിൽ പോയതിനു ശേഷം അവിടെ നിന്നും ആലപ്പുഴയിലേക്ക് കുമരകം വഴി പോകാനുള്ള ശ്രമമായിരുന്നു. മാഞ്ഞൂരിൽ വന്ന് മാഞ്ഞൂരിൽ നിന്നും നേരെ കുമരകം ഭാഗത്തേക്ക് പോകുന്ന വാഹനമായിരുന്നു. ആ വാഹനമാണ് ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോൾ ആ ഗൂഗിൾ മാപ്പിൽ ആ ടേണിംഗ് കാണിക്കുന്നില്ല, പക്ഷെ നേരെയുള്ള വഴിയാണ് കാണിക്കുന്നത്. അങ്ങനെ നേരെ വന്ന് ഈ തോട്ടിലേക്ക് മറിഞ്ഞത്. എന്തായാലും അത്ഭുതകരമായിട്ട് അവർ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ അത്ഭുതകരമെന്ന് പറയേണ്ട, അവർക്കിപ്പോൾ ആ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ഒരു സന്തോഷം മാത്രമാണ്. അവരെന്തായാലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടെ ഒരു ലോഡ്ജിലുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഈ വാഹനം തിരിച്ച് കരയ്ക്ക് കയറ്റിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3-4 മണിക്കൂറായി നാട്ടുകാർ കൂട്ടമായി നിന്ന്, ഒറ്റക്കെട്ടായി നിന്ന് നടത്തിയൊരു പരിശ്രമമാണ്. TS 33E എന്ന് പറയുന്ന 8055 എന്ന് പറയുന്ന വാഹനമാണത്. ആ വാഹനമാണ് ഇപ്പോൾ കരയ്ക്ക് കയറ്റിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിന്റെ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ അല്ലെങ്കിൽ ഈ മറ്റ് ജോലികൾ, ഈ വാഹനം കരയ്ക്ക് കയറ്റിയ ആളുകളൊക്കെ ഇവിടെയുണ്ട്. അവരോടും കൂടി നമുക്ക് പ്രതികരണങ്ങൾ തേടാം. എന്താണ് സംഭവിച്ചത്, എപ്പോഴായിരുന്നു എന്ന് ചോദിക്കാം. ചേട്ടാ, എത്ര
രക്ഷപ്പെട്ടില്ല, അത് മതി നമുക്ക്. ഇതിപ്പോ രാവിലെ 8 മണി തുടങ്ങിയതാണ്. 8 മണിക്ക് തുടങ്ങിയതാണ്. എന്നാലും സന്തോഷം, നാലുപേരെ ജീവൻ രക്ഷപ്പെട്ടില്ലേ, വേറെ ഒന്നും പറ്റിയില്ലല്ലോ.
അതായത് ഇവിടെ ഒരു വർഷങ്ങളായിട്ട് ഈ ഇവിടെ പ്രശ്നമുള്ളതാണ്. കാരണം നിസ്സാര സംഭവം അല്ലത്. ഇത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നില്ലേ വഴി നേരെയാക്കുക, അല്ലെങ്കിൽ അപ്പുറം വഴി ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഇത് കാരണം ആ റോഡും ഈ ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ റോഡും ഈ മറ്റേ തോടും ഒരുപോലെ ആകും. ഒരുപോലെ ആകും. നമ്മുടെ പുറത്ത് വരുന്ന ആൾക്കാർക്ക് ഈ വഴി അറിയത്തില്ല, അവർ നേരെ പോരുന്നത്. കാരണം ഇന്നത്തെ രീതി അനുസരിച്ച് ഗൂഗിൾ മാപ്പ് ഇട്ട് എല്ലാവരും പോരുന്നത്. ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് പോരുമ്പോഴത്തേക്ക് ഇവിടുന്ന് റൈറ്റായി പോകേണ്ടത്. ഈ റൈറ്റ് പോകുന്നവർ ഇവരെല്ലാവരും ആലപ്പുഴ ചേർത്തല ആലപ്പുഴയ്ക്ക് അല്ല മൂന്നാർ ആലപ്പുഴയ്ക്ക് പോകുന്നവരാ. ഈ പോകുന്നതെല്ലാം നേരെ പോകുന്നു കഴിഞ്ഞാൽ നേരെ പോകുന്നത്.
പഞ്ചായത്ത്
ഇത് പഞ്ചായത്തോ? ഇത് പണ്ട് പലതവണ പറഞ്ഞതാ. ഇത്ര നാറിയ പഞ്ചായത്ത് ഈ ലോകത്തില്ലറിയോ? ഇത് കണ്ടില്ലേ ഈ തൊള്ള കൊണ്ടിട്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ പോയിട്ട് ഈ തൊള്ള കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് ആ വട്ടന്മാർ ആ പഞ്ചായത്ത് മെമ്പർമാരെ കൊടുക്കണം ഈ തൊടല്. ഇത്ര വലിയ സംഭവം ഉണ്ടായിട്ട് ഇവർക്കൊന്നും സാധിക്കുന്നില്ല. ഇത് പലതവണ സംഭവിച്ചത്, പലതവണ.
അതാണ് അത്രത്തോളം വികാരഭരിതമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അതിനുള്ളൊരു കാരണം ഇതൊക്കെ തന്നെയാണ്. കണ്ടോ, ഇവർ നാട്ടുകാർ കാണിക്കുന്ന പോലെ തന്നെ ഒരു ചെറിയ ഒരു ചെയിൻ മാത്രമാണ്, ഒരു ചെങ്ങല മാത്രമാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ ആ ആ ചെങ്ങല മാത്രമാണ് ഇവിടെ, അതിന് മുകളിൽ ടാർ ചെയ്തും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയൊരു അനാസ്ഥയുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളോടൊപ്പം ഈ രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിന്ന ചേട്ടനും കൂടിയുണ്ട്. ചേട്ടാ, എത്ര നേരമായി വെള്ളത്തിൽ ഇറങ്ങിയിട്ട്?
ഒരു 7 മണിയായപ്പോൾ തുടങ്ങിയതാ. 7 മണി 7 മണിയായപ്പോ ഇതുവരെ ഇറങ്ങി.
ഇത് ഇവിടുന്ന് എത്ര ദൂരം പോയി?
വണ്ടി ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ മുകളിൽ പോയി. ആ
എങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്?
അവർക്ക് അവര്
ഡോറ് തുറന്ന്, ബാക്കിൽ ഡോറ് തുറന്ന കാരണം അങ്ങനെ രക്ഷപ്പെട്ടു. ബാക്കി ഡോറ് തുറന്ന് കിടക്കുമായിരുന്നു, അങ്ങനെ ഇറങ്ങിപ്പോയത്. ഡിക്ക് തുറന്നു, അതിലിറങ്ങിപ്പോയി.
സ്ഥിരമായിട്ട്
ഞങ്ങളോ ഇതിപ്പോ മൂന്നാല് പ്രാവശ്യമായി ഈ സംഭവം ഇവിടെ നടക്കാൻ തുടങ്ങിയിട്ട്. ആ പിന്നെ അല്ലാതെ അത് കഴിഞ്ഞിട്ടാണ് ഈ സാധനം ഇവിടെ കൊണ്ട് ഇടിയിച്ചത്.
പട്ടി ബെൽറ്റ്, പട്ടി ബെൽറ്റ്, പട്ടി ചങ്ങല.
ഒരു ബെൽറ്റ് കൊണ്ടിട്ട് ആ മൊത്തം പഞ്ചായത്തുകാർ ചെയ്തേക്കള ആ മൊത്തം നല്ല കാര്യമാണ് ഇത്.
അവര്
ഈ ഇത് എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ വെള്ളം പൊങ്ങുമ്പോഴത്തേക്ക് ഞങ്ങളവിടെ നിറച്ച് ഇത് പേപ്പർ കെട്ടി വെക്കുന്ന അവിടെ.
2 കോടി രൂപ, 2 കോടി 15 ലക്ഷം രൂപയ്ക്ക് അവിടെ സിന്തറ്റിക് നീന്തക്കുളമുണ്ട്. അത് കണ്ടിട്ടേ പോളാം, അപ്പുറത്തുണ്ട് കേട്ടോ.
എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ മുന്നിൽ നിന്ന ആളുകളൊക്കെയാണ് ഇവർ. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് അവരുടെ പ്രതികരണം വരുന്നത്. കാരണം സ്ഥിരമായി വാഹനങ്ങൾ മറിയുന്ന ഒരു സാഹചര്യം, അത് വലിയൊരു ആശങ്കയുണ്ടാക്കി. എന്തായാലും ഇപ്പോൾ ആ വിദ്യാർത്ഥികൾ രണ്ടുപേർ, ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന രണ്ടുപേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവർ വാഹനം പരിശോധിക്കണം. അവരാപ്പാടെ ഭയന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികളാണ് അവർ. രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി ചോദിക്കാം.
మీరు అవరు అరే మీరు ఎవరికైనా తెలియకుండా వచ్చావా? జస్ట్ ఇంటిలో చెప్పకుండా వచ్చావా?
No no.
మళ్ళీ తెలిసిన ఏమైపోయింది? అందరికి వేరే ఏం వచ్చింది కదా, బండి మీదే కదా.
యా.
మీరే
എന്തായാലും അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. ആ ഒരു ഷോക്കിൽ നിന്ന് അവരെന്തായാലും മുക്തരായിട്ടില്ല. അതിന്റെ ഒരു
അവര് ഗൂഗിൾ മാപ്പ് നോക്കി വന്നാന്നാ പറയണേ.
വിഷമം ഉണ്ടായിരുന്നു. അവർ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അവർക്ക് അതിൽ എന്തായാലും ഒരു പ്രതികരണം നടത്താൻ അവർക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഒരു ആ ഒരു ഭയത്തിലാണ് അവർ നിൽക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരു അപകടം ആർക്ക് സംഭവിച്ചാലും നമുക്കറിയാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ആ ഒരു മാനസികാവസ്ഥയിൽ കൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഒപ്പം രണ്ടുപേരും ഉണ്ടായിരുന്നു. അവർ മറ്റൊരു ലോഡ്ജിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ വാഹനത്തിലുണ്ടായിരുന്ന വസ്തുക്കളെല്ലാം തന്നെ ഉണ്ടോ എന്നുള്ള ഒരു പരിശോധനയാണ്. ചില സർട്ടിഫിക്കറ്റുകളൊക്കെ അവരുടെ പക്കലുണ്ടായിരുന്നു. പഠനവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും മറ്റും ഉണ്ടായിരുന്നു. അതൊക്കെ സുരക്ഷിതമായി ലഭിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വിലപ്പെട്ട വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടോ എന്ന് വീണ്ടും വീണ്ടും വാഹനത്തിൽ പരിശോധന നടത്തുകയാണ്. ഒരു ഫോൺ നഷ്ടപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ആ ഫോൺ തപ്പുകയാണ് ഇപ്പോൾ. എന്നാലും നാട്ടുകാരുടെ സഹകരണത്തിൽ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം നടന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ఉండింటాయి అంకుల్, వాళ్ళే లాగినారు కాబట్టి.
అవునా?
టూ ట్రాలీస్ ఉన్నాయి. నా ఫోన్ పోయింది, ఇక్కడే పడింది ఫోన్. నైట్ ఇక్కడ పడిండే. కారు మునుగుతుందని చెప్పి మేము బతకాలని చెప్పి డోర్ విండోస్ ఓపెన్ లో ఉంటే వచ్చేసాం. మాకు స్విమ్మింగ్ కూడా రాదు.
അവര് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വന്നത്. രണ്ട് ട്രോളി ഉണ്ട്. ആ ട്രോളി ഇവിടെയുള്ള ആരോ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല. അവന്റെ ഫോണും താഴെ പോയി. അതും കൂടെ അതും കിട്ടിയിട്ടില്ല. അത് ഇന്നലെ ആ പേടിക്ക് താഴെ ഇട്ടിട്ട് ഓടി.
എന്തായാലും ആ ഒരു ഫോണും ഒരു ട്രോളിയും ഉണ്ട്. അത് ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു ചുമല ട്രോളിയാണ്, അത് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതും ഒരു ഫോൺ, ഒരു മൊബൈൽ ഫോണും കൂടിയുണ്ട്.
Trolley sir నేను అడిగి వస్తాను.
One black, one grey.
తెలంగాణ, హైదరాబాద్. హరిమోనే, ഇവരുടെ ഈ ട്രോളി ബാഗ്, അവരുടെ രണ്ട് ട്രോളി ബാഗ് എടുത്തു വെച്ചിട്ടുണ്ട്.
My name is Yashwant.
ആണോ?
We are from coming Hyderabad. We are from Hyderabad.
ആണോ? అరే బాబు, ఇది ట్రోలీ బ్యాగ్ ఎక్కడ ఉందంటే చెప్తాను ఒకసారి వెళ్ళి చూడు.
എന്തായാലും അവര് പരിശോധന, അവരുടെ ട്രോളി ബാഗും എല്ലാം ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവരിപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ വാഹനത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. മറ്റു രണ്ടുപേരുമുണ്ട്. എന്തായാലും ആ ഒരു ആക്സിഡന്റിന്റെ ഷോക്കിൽ നിന്ന് അവരിപ്പോഴും മുക്തരായിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ സാധിക്കാത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെലങ്കാന ഹൈദരാബാദിൽ നിന്നുമാണ് അവർ വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് വാഹനത്തിലെ എല്ലാ സാധനവും ഉണ്ടോ എന്ന്. എന്തായാലും സുരക്ഷിതമായി എത്താൻ സാധിച്ചത് തന്നെ ഒരു വലിയൊരു ആശ്വാസമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. 3 മണിക്കൂറിലധികമായി ഈ വാഹനം വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. അവിടെ നിന്ന് നാട്ടുകാരുടെ മാത്രം പരിശ്രമം കൊണ്ടാണ് ഈ വാഹനം ഉയർത്തി കരയ്ക്ക് എത്തിക്കാൻ സാധിച്ചത്. സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഒരു സ്ഥലം. അവിടെ ഗൂഗിൾ മാപ്പ് നോക്കി വന്ന് ആ ഒരു അപകടത്തിൽ പെടുകയായിരുന്നു. സ്ഥലം MP കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഈ വിദ്യാർത്ഥികളെ, ഈ അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടു എന്നാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. MP, എന്തെങ്കിലും തരത്തിൽ സ്ഥിരമായിട്ട് ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നു എന്നാണ്.
അതിപ്പോഴാണ് മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നില്ല. ഇന്നിപ്പം വളരെ ആക്സിഡന്റലായിട്ട് ഇതിലെ പോയപ്പം വേറൊരു വഴിക്ക് പോയപ്പം ഇത് കണ്ടുകൊണ്ട് കയറിയതാണ്. തീർച്ചയായിട്ടും അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കാനായിട്ട് ഇത് പറയാം. കാരണം.
MP അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. നാട്ടുകാരെല്ലാം തന്നെ വലിയൊരു ആശങ്കയിലും അവരുടെ ഒരു പ്രതിഷേധവും എല്ലാം തന്നെയുണ്ട്. ഈ ഒരു 3 മണിക്കൂറായി നാട്ടുകാരുടെ ഒരു ശ്രമഫലമായിട്ടായിരുന്നു ഇവർ ഇവിടെ ഈ വാഹനം കയറ്റിയത്. നമുക്ക് അവരോട് കൂടി ചോദിക്കാം. ചേട്ടാ, ഇത് എത്ര മണിക്ക് തുടങ്ങിയത്? നിങ്ങൾ എത്ര മണിക്ക്?
ഞങ്ങളിവിടെ വന്ന് ഒരു 9, രാവിലെ 9 മണിയോ 8 മണി കഴിഞ്ഞപ്പോൾ അവിടെ വന്ന് അവർ തുടങ്ങിയതാ. ഇവര് പണിക്കാർ 8 മണി ഞാൻ വരുമ്പോൾ അവരവിടെ നിന്ന് ചെയ്യുന്നത്. അന്നേരം ഞാൻ വിളിച്ചത്.
ഇപ്പോൾ നമുക്ക് ഈ വിദ്യാർത്ഥികളുടെ പ്രതികരണം ഒന്നും കൂടി തേടാം. അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനോട് കൂടി ആ ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം.
After we down the mirrors and we jumped outside.
Okay.
By safely, by God's luck, we reached that soil.
Reach the side. Okay. അവര് ഭാഗ്യത്തിന്, അതായത് ഇവര് ഇവിടെ വെള്ളം, അതായത് ഇവര് പറഞ്ഞോ. How you మీరు ఎలాగ అసలు కాటి నుంచి బయట పడింది అంటే మిర్రర్
ఈ టూ మిర్రర్స్ డౌన్ చేసి బయటకు వచ్చేసాం.
ఈ రెండు പുറകിലത്തെ രണ്ട് മിററും ഡൗൺ చేసిയാണ് അവർ പുറത്തോട്ട് വന്നത്.
What?
All are safe, na?
Yeah, all are safe.
And you're now going back to your
Yeah, Hyderabad, yeah.
And vehicle is okay now?
No, vehicle is completely damaged now. I should take in the lorry or something.
How Google Map you see, right?
Yeah, by the way this way showing in the Google Map. That's why we came here. Otherwise, why we will come in this route? By Google Maps, we are another state. How we know the route? So Google Map only now.
You came for trip to Kerala.
Yeah. We came for trip Kerala.
You people are studying, na?
Yeah.
Okay. You four people that.
Yeah.
Okay.
Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 4 വിദ്യാർത്ഥികളാണ് കേരളത്തിലെത്തിയത്. വിനോദസഞ്ചാരികളാണ്. ഹൈദരാബാദിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് എത്തിയത്. അവർ സഞ്ചരിച്ച കാറാണ് തോട്ടിലേക്ക് മുങ്ങിപ്പോയത്. അത്ഭുതകരമായി 4 പേരും രക്ഷപ്പെടുകയായിരുന്നു. വാഹനം പൂർണ്ണമായും തോട്ടിൽ മുങ്ങിപ്പോയി. പക്ഷേ പിൻവശത്തെ വിൻഡോസ് തുറന്നുകൊണ്ടാണ്, ഗ്ലാസ് താഴ്ത്തിയാണ് 4 പേരും പുറത്തേക്ക് കടന്നത് എന്നാണ് ആ വിദ്യാർത്ഥികൾ പറയുന്നത്. 2 വിദ്യാർത്ഥികൾ ഇപ്പോൾ അവിടെ വന്ന വാഹനം പരിശോധിക്കുകയാണ്. 2 ട്രോളി ബാഗ്, ഫോണ് ഇതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ അടുത്ത് തന്നെ അതുണ്ട് എന്ന് നാട്ടുകാരും പറയുന്നു.
ടോബി തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ടോബി, ആ കുട്ടികൾ എന്താണ് പറയുന്നത്?
എടാ, ഞങ്ങളുടെ ബാറ്ററി ഒന്ന് മാറ്റി ഇടണേ. അരുണ.
ടോബി ജോൺസൺ വിവരങ്ങൾ നൽകാൻ വീണ്ടും ചേരും. കുറുപ്പന്തറയിലാണ് അപകടമുണ്ടായത്. മൂന്നാറിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്.
അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആ ഒരു ഷോക്കിലാണ് എന്തായാലും അവർ പറഞ്ഞത്. ഈ
പക്ഷേ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു 4 വിദ്യാർത്ഥികളും. ഗൂഗിൾ മാപ്പ് ഇട്ട് ആ വഴി വന്നപ്പോൾ ആണ് വാഹനം അപകടത്തിൽപ്പെട്ടതെന്നാണ് ആ വിദ്യാർത്ഥികളും ഇപ്പോൾ പറയുന്നത്. നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് അവർ സഞ്ചരിച്ച വാഹനം തോട്ടിൽ നിന്ന് വലിച്ച് കരയ്ക്ക് കയറ്റാൻ പറ്റിയത്. നാട്ടുകാരുടെ വലിയ രോഷവുമുണ്ട്. സ്ഥിരമായ അപകടം നടക്കുന്ന സ്ഥലമാണ്, മുൻകരുതലുകളൊന്നും അവിടെ ഇല്ല, മുന്നറിയിപ്പ് ബോർഡുകളും ഇല്ല എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. ടോബി ഇപ്പോൾ വീണ്ടും ചേരുന്നു. ടോബി, എന്താണ് കുട്ടികൾ പറയുന്നത്?
കരയ്ക്ക് കയറ്റി കഴിഞ്ഞിരിക്കുന്നു. അതിവിടെ നിന്നും നീക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നമുക്കിപ്പോൾ ആ എഞ്ചിനിന്റെ ഉൾവശമൊക്കെ കാണാൻ സാധിക്കും, നിറച്ചും ചെളിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് ഈ വാഹനം കെട്ടിവലിച്ച് കൊണ്ടുപോകാനേ സാധിക്കുകയുള്ളൂ. ഈ വിദ്യാർത്ഥികൾ രണ്ടുപേരും വലിയ ഷോക്കിൽ തന്നെയാണ്. അവർക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്ന് നേരെ ഈ വാഹനം ഈ കടവിലേക്ക് മറിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. പിൻവാതിലിലൂടെ രക്ഷപ്പെടുകയായിരുന്നു നാലുപേരും എന്നാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 50 മീറ്ററോളം വാഹനം വെള്ളത്തിൽ കൂടി തന്നെ ഒഴുകി. വാഹനത്തിന്റെ ചില്ലുകൾ കയറ്റിയിട്ടിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വാഹനത്തിനുള്ളിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ അതുകൊണ്ടാണ് അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം വാഹനം കുറച്ച് മുന്നോട്ട് പോയതിനു ശേഷം ആ വാഹനത്തിന്റെ പിൻവാതിലിലൂടെ അവർ പുറത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും അവരുടെ ചില ഫയലുകൾ അടങ്ങുന്ന ചില സർട്ടിഫിക്കറ്റുകളും മറ്റും ഈ ബാഗുകൾക്കുള്ളിലുണ്ടായിരുന്നു. ആ ബാഗുകളെല്ലാം തന്നെ തിരിച്ച് ലഭിച്ചിട്ടുണ്ട്. ഒരു ഫോൺ നഷ്ടപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ രണ്ടുപേരും ഇവിടെ ഇപ്പോൾ ഈ വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേർ.
ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം കുറുപ്പന്തറയിലാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് വാഹനം തോട്ടിൽ വീണത്. 4 വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 4 വിദ്യാർത്ഥികളും സുരക്ഷിതരാണ്. ഹൈദരാബാദിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു അപകടമെന്നാണ് മനസ്സിലാക്കുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ട് ഈ വഴി വരികയായിരുന്നു. പക്ഷേ റോഡ് ഒരു ഘട്ടത്തിൽ വളവ് തിരിഞ്ഞാണ് പോകേണ്ടത്. അത് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനം നേരെ തോട്ടിലേക്ക് വന്ന് വീഴുകയായിരുന്നു. ഏതാണ്ട് 50 മീറ്ററോളം വാഹനം ഒലിച്ചുപോയി. അത്ഭുതകരമായാണ് വിദ്യാർത്ഥികൾ 4 പേരും അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷം അവർ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. 8 മണി മുതൽ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ആ വണ്ടി ഇപ്പോൾ തോട്ടിൽ നിന്ന് വലിച്ച് കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞത്. സ്ഥിരമായി അപകടം നടക്കുന്ന സ്ഥലമാണ് ഇവിടം എന്നാണ് പറയുന്നത്. എന്തായാലും 4 വിദ്യാർത്ഥികളും സുരക്ഷിതരാണ്. വാഹനം നാട്ടുകാർ വലിച്ചു കയറ്റുകയും ചെയ്തിരിക്കുന്നു. ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.